Have a break. Have a KitKat. ഒരു ഇടവേള ആസ്വദിക്കൂ. ഒരു കിറ്റ്കാറ്റ് കഴിക്കൂ. ഇതൊരു കളിയായ മുദ്രാവാക്യമാണ്, പക്ഷേ അത് വളരെ യഥാർത്ഥമായ ഒന്നിനെ സ്പർശിക്കുന്നു. നമ്മൾ ഒരിക്കലും നിർത്തിയില്ലെങ്കിൽ ഒടുവിൽ നമ്മൾ തകരുന്നു. ഒരു ചെറിയ ഇടവേള ഊർജ്ജവും ശ്രദ്ധയും പുനഃസ്ഥാപിക്കുമെന്ന് പരസ്യദാതാക്കൾ മനസ്സിലാക്കുന്നു. എന്നാൽ ആഗമനകാലത്തിന്റെ മധ്യത്തിൽ ദൈവം നമുക്ക് വളരെ ആഴത്തിലുള്ള ഒരു ഇടവേള നൽകുന്നു. ശരീരത്തിന് മാത്രമല്ല, ആത്മാവിനും ഒരു വിശ്രമം. നമ്മുടെ അതിശക്തമായ ലോകം ഏറെക്കുറെ അപമാനകരമായ ഒരു നിശ്ചലത. ഇന്നത്തെ ആദ്യ വായനയിൽ ക്ഷീണിതരും നിരുത്സാഹപ്പെട്ടവരുമായ ഒരു ജനത്തോട് യെശയ്യാവ് സംസാരിക്കുന്നു. ദൈവം അവരെ മറന്നോ എന്ന് അവർ ആശ്ചര്യപ്പെടുന്നു. തിരുവെഴുത്തിലെ ഏറ്റവും പ്രതീക്ഷ നൽകുന്ന വാഗ്ദാനങ്ങളിലൊന്ന് യെശയ്യാവ് മറുപടി നൽകുന്നു: ക്ഷീണിതർക്ക് അവൻ ശക്തി നൽകുന്നു. കർത്താവിനായി കാത്തിരിക്കുന്നവർ അവരുടെ ശക്തി പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകുകൾ അടിച്ചു കയറും. ഇത് പോസിറ്റീവ് ചിന്തയല്ല, മനുഷ്യശക്തി അവസാനിക്കുമ്പോൾ ദൈവത്തിന്റെ ശക്തി ആരംഭിക്കുന്നു എന്നതാണ് സത്യം. തിരുവെഴുത്ത് ഉദാഹരണങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. തന്റെ ബലഹീനതയിൽ അമാനുഷിക ശക്തിയുടെ അന്തിമ പൊട്ടിത്തെറി കണ്ടെത്തിയ സാംസൺ, പീഡനത്തിനുശേഷം പീഡനം സഹിച്ചു ക്രിസ്തുവിനെ പ്രസംഗിക്കാൻ വീണ്ടും എഴുന്നേറ്റ പൗലോസ്. അവരുടെ സഹിഷ്ണുത അവരിൽ നിന്ന് വന്നതല്ല. ഇന്ന് ക്ഷീണിതരായ മാതാപിതാക്കളെയും അമിതഭാരം ചുമക്കുന്ന വൈദികരെയും ഉത്കണ്ഠാകുലരായ വിദ്യാർത്ഥികളെയും ഭാരമുള്ള തൊഴിലാളികളെയും നോക്കി, നിങ്ങളുടെ പരിധികൾ എന്റെ ശക്തിയുടെ പരിധിയല്ല എന്ന് പറയുന്ന ദൈവത്തിൽ നിന്നാണ് അത് വന്നത്. എന്നിട്ടും ആത്മാവിന്റെ കാര്യം വരുമ്പോൾ നമ്മളിൽ പലരും ഒരിക്കലും വൈദ്യുതി ഓഫാക്കേണ്ടതില്ലാത്ത യന്ത്രങ്ങളെപ്പോലെയാണ് പ്രവർത്തിക്കുന്നത്. ജോലിസ്ഥലത്ത് ഒരു കോഫി ബ്രേക്കിന്റെ ആവശ്യകത നമുക്ക് മനസ്സിലാകും, പക്ഷേ ദൈവമുമ്പാകെ നിശബ്ദതയെ ഐച്ഛികമായോ ഫലപ്രദമല്ലാത്തതോ ആയി കണക്കാക്കുന്നു. ഒരു ജോലിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഓടുന്നു, ഒരു ബഹുമാനചിഹ്നം പോലെ ക്ഷീണം ധരിച്ച് വിശുദ്ധി അളക്കുന്നത് എത്ര ക്ഷീണിതരാണെന്ന് അളക്കുന്നതുപോലെ. ഇവിടെയാണ് പഴയ പ്രലോഭനം, ആക്ടിവിസത്തിന്റെ പാഷണ്ഡത, ദൈവരാജ്യം നമ്മുടെ നിരന്തരമായ തിരക്കിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന നുണ കടന്നുവരുന്നത്. അധ്വാനിക്കുന്നവരും ഭാരമുള്ളവരുമായ എല്ലാവരും എന്റെ അടുക്കൽ വരൂ, ഞാൻ നിങ്ങൾക്ക് വിശ്രമം നൽകും. അവൻ ആദ്യം പറയുന്നത് ശ്രദ്ധിക്കുക, എനിക്കുവേണ്ടി കൂടുതൽ ചെയ്യുക എന്നല്ല, എന്റെ അടുക്കൽ വരൂ. ക്രിസ്തീയ ജീവിതത്തിന്റെ ആരംഭം ക്രിസ്തുവിനുവേണ്ടിയുള്ള ജോലിയല്ല, അത് ക്രിസ്തുവിലുള്ള വിശ്രമമാണ്. നിശബ്ദത ഭയപ്പെടുത്തുന്നതായിരിക്കാമെന്നതിനാൽ ഞങ്ങൾ ആ വിശ്രമത്തെ ചെറുക്കുന്നു. ശബ്ദം നിലയ്ക്കുമ്പോൾ നമ്മുടെ മുറിവുകളെയും പാപങ്ങളെയും ആവശ്യങ്ങളെയും ദൈവത്തിലുള്ള നമ്മുടെ ആശ്രയത്വത്തെയും നാം ഒടുവിൽ നേരിടുന്നു. പിന്നെ യേശു കൂട്ടിച്ചേർക്കുന്നു, എന്റെ നുകം നിങ്ങളുടെ മേൽ എടുക്കുവിൻ. എന്റെ നുകം എളുപ്പമാണ്, എന്റെ ഭാരം ഭാരം കുറഞ്ഞതുമാണ്. ഒരു നുകം ജോലിയുടെ ഒരു ഉപകരണമാണ്, അത് എങ്ങനെ വിശ്രമം കൊണ്ടുവരും? കാരണം അവന്റെ നുകം ഉപയോഗിച്ച് നമ്മൾ ഇനി ഒറ്റയ്ക്ക് വലിക്കുന്നില്ല. ക്രിസ്തീയ ജീവിതത്തിൽ ഒരു ജോലിയും ഇല്ലാത്തതുകൊണ്ടല്ല, മറിച്ച് അവൻ അത് നമ്മോടൊപ്പം വഹിക്കുന്നതുകൊണ്ടാണ് അവന്റെ നുകം എളുപ്പമാകുന്നത്.
അതേസമയം നമ്മളിൽ പലരും നമ്മൾ സ്വയം നിർമ്മിച്ച നുകകളെ വലിച്ചിഴയ്ക്കുകയാണ്. നിയന്ത്രണത്തിന്റെ നുകം, പൂർണ്ണത, അഭിലാഷം, ആളുകളെ പ്രീതിപ്പെടുത്തൽ. ആ നുകങ്ങൾ ആത്മാവിനെ നരയ്ക്കുന്നു. ക്രിസ്തു മറ്റൊരു ഭാരം ചേർക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ഭാരമുള്ള നുകം തന്റെ സൗമ്യമായ ഒന്നിനു പകരം വയ്ക്കാൻ അവൻ ആഗ്രഹിക്കുന്നു. മറ്റൊരിടത്ത് യേശു തന്റെ വീടിനെ കാക്കുന്ന ഒരു ശക്തനായ മനുഷ്യനെ വിവരിക്കുന്നു, ആളുകളെ അടിമത്തത്തിൽ പിടിച്ചിരിക്കുന്ന പിശാചിന്റെ ചിത്രം. എന്നാൽ ശക്തനായ ഒരാൾ വരുമ്പോൾ അവൻ ശക്തനായ മനുഷ്യനെ കീഴടക്കുകയും ബന്ദിയെ മോചിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് അവൻ പറയുന്നു. ക്രിസ്തു ആ ശക്തനായ മനുഷ്യനാണ്, നമ്മുടെ ഭയങ്ങളേക്കാൾ ശക്തൻ, നമ്മുടെ പാപങ്ങളേക്കാൾ ശക്തൻ, തിരക്കിന്റെയും സ്വാശ്രയത്വത്തിന്റെയും ചങ്ങലകളേക്കാൾ ശക്തൻ. ആഗമനകാലം എന്നത് നമ്മൾ എത്ര ശക്തരാണെന്ന് തെളിയിക്കാനുള്ളതല്ല, ശക്തനായവനെ നമുക്ക് കഴിയാത്തത് വഹിക്കാൻ അനുവദിക്കുന്നതിനെക്കുറിച്ചാണ്. ആദ്യത്തെ ക്രിസ്മസ് പോലും ഇത് പഠിപ്പിക്കുന്നു. ദൈവത്തിന്റെ വാഗ്ദാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഗർഭാവസ്ഥയുടെ അവസാനത്തിൽ മറിയ ബെത്ലഹേമിലേക്ക് യാത്ര ചെയ്യുന്നു. അമ്മയെയും കുഞ്ഞിനെയും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ജോസഫ് ഏറ്റെടുക്കുന്നു. ഒരു നക്ഷത്രത്തെ പിന്തുടർന്ന് മാഗി കുരിശ് മരുഭൂമിയിലൂടെ കടന്നുപോകുന്നു. അതൊന്നും എളുപ്പമോ കാര്യക്ഷമോ ആയിരുന്നില്ല, എന്നാൽ ഓരോ ചുവടും അവരുടേതല്ല, ദൈവത്തിന്റെ ശക്തിയാൽ നിലനിർത്തപ്പെട്ടു. അവർ സ്വന്തം ശക്തിയെ ആശ്രയിച്ചില്ല, അവർ ദൈവത്തെ ആശ്രയിച്ചു. ഇപ്പോൾ നിങ്ങളുടെ സ്വന്തം ആഗമന കലണ്ടർ നോക്കൂ. ജോലി സമയപരിധികൾ, സ്കൂൾ പരിപാടികൾ, ഷോപ്പിംഗ് ലിസ്റ്റുകൾ, യാത്രാപദ്ധതികൾ, ഇടവക പരിപാടികൾ, സാമൂഹിക ഒത്തുചേരലുകൾ. പലപ്പോഴും നമ്മുടെ ജീവിതം ബെത്ലഹേമിലെ സത്രം പോലെ കാണപ്പെടുന്നു, തിരക്കേറിയതും ബഹളമയവും നിറഞ്ഞൊഴുകുന്നതും ക്രിസ്തുവിന് ഇടമില്ലാതെ. നാം ക്ഷീണിതരാകുക മാത്രമല്ല അപകടം. നമ്മുടെ ആത്മാക്കൾ പ്രവർത്തനവും ശബ്ദവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നതിനാൽ രക്ഷകൻ വിശ്രമിക്കാൻ ഒരു ഉൾപ്രദേശവുമില്ല. നിങ്ങളുടെ ആത്മാവ് സത്രമായി മാറാൻ അനുവദിക്കരുത്. അത് പുൽത്തൊട്ടിയായി മാറട്ടെ, ദരിദ്രം, ലളിതം, ഒരുപക്ഷേ കുഴപ്പമുള്ളത്, പക്ഷേ തുറന്നത്. അപ്പോൾ ഇതാ നിങ്ങളുടെ മിഡ് അഡ്വന്റ് വെല്ലുവിളി. ഇന്ന് പതിനഞ്ച് മിനിറ്റ് എടുക്കൂ. ഒരു സ്ക്രീൻ ഉപയോഗിക്കരുത്. മൾട്ടിടാസ്കിംഗ് ഉപയോഗിക്കരുത്. ആസൂത്രണം ചെയ്യരുത്. നിങ്ങളുടെ മുറി, കാർ, പള്ളി, ഒരു ആരാധനാലയം എന്നിങ്ങനെ ശാന്തമായ ഒരു സ്ഥലം കണ്ടെത്തി കർത്താവിന്റെ മുമ്പാകെ ഇരിക്കുക. യേശുവേ, ഞാൻ ക്ഷീണിതനാണ്. ഞാൻ ദൈവമല്ല, ഈ ഭാരം ഞാൻ നിങ്ങൾക്ക് തരുന്നു. എന്റെ നുകം അല്ല, നിങ്ങളുടെ നുകം ഞാൻ തിരഞ്ഞെടുക്കുന്നു എന്ന് പറയുക. ആ ചെറിയ കീഴടങ്ങൽ പ്രവൃത്തിയിലൂടെയാണ് കർത്താവിനായി കാത്തിരിക്കുന്നവർ അവരുടെ ശക്തി പുതുക്കാൻ തുടങ്ങുന്നത്. പ്രാർത്ഥിക്കാൻ നിങ്ങൾ വളരെ തിരക്കിലാണെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്നതിനേക്കാൾ തിരക്കിലാണ് നിങ്ങൾ. യേശുവിനൊപ്പം ഒരു ഇടവേള എടുത്താൽ എല്ലാം തകരുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്നുവെങ്കിൽ ആ ഭയം ദൈവം വഹിക്കാൻ ആഗ്രഹിക്കുന്ന നുകം നിങ്ങൾ എത്രത്തോളം മുറുകെ പിടിക്കുന്നുവെന്ന് കാണിക്കുന്നതായിരിക്കാം. അവൻ ക്ഷീണിതർക്ക് ശക്തി നൽകുന്നു, യെശയ്യാവ് വാഗ്ദാനം ചെയ്യുന്നു. കർത്താവിൽ പ്രത്യാശിക്കുന്നവർ അവരുടെ ശക്തി പുതുക്കും. അതെ, ഒരു ഇടവേള എടുക്കൂ. എന്നാൽ ഒരു ചോക്ലേറ്റ് ബാർ ഉപയോഗിച്ച് മാത്രമല്ല, ശബ്ബത്തിന്റെ കർത്താവിനൊപ്പം ഒരു ഇടവേള എടുക്കുക. നിശബ്ദതയിലേക്ക് വരൂ. യാഗപീഠത്തിലേക്ക് വരൂ. ശക്തനായ മനുഷ്യന്റെ അടുത്തേക്ക് വരൂ.
ഒരിക്കലും തീർന്നു പോകാത്ത വിശ്രമവും ശക്തിയും നിങ്ങൾക്ക് നൽകാൻ അവന് മാത്രമേ കഴിയൂ.